അന്ന് ഈ ഫീൽഡിലേക്ക് വരുമ്പം സ്വന്തമായിട്ടൊരു സ്പാനർ പോലും ഇല്ല. ഒരു ചെറിയ ചിട്ടിയുണ്ട്. ആ ചിട്ടിയിൽ നിന്ന് ഒരു പതിനായിരം രൂപ കിട്ടി. വൈഫിൻ്റെ രണ്ട് വള കൊണ്ട് പണയം വെച്ചു. അതെല്ലാം കൂടെ കൂട്ടിയെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്ക് പൈസയൊന്നും പോയില്ല. ഒരു ചെറിയ കപ്പാസിറ്റി ഉള്ള ഒരു മോഡലായിരുന്നത് കൊണ്ട് നമുക്ക് വലിയ പരിക്കില്ലാതെ ആദ്യത്തെ രക്ഷപ്പെട്ടു.
ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ഫസ്റ്റ് ഈ ഡ്രയർ മേക്കിംഗ് അങ്ങയുടെ ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആണെന്ന് പറഞ്ഞാൽ ശരിയാണോ തെറ്റാണോ?
turning point അത് തന്നെയാണ്. turning point അത് തന്നെയാണ്. അതിനെൻ്റെ സുഹൃത്തുക്കളോടും എന്നെ ഈ പണി പഠിപ്പിച്ച ഗുജറാത്തിലുള്ള എൻ്റെ എൻ്റെ ചേട്ടൻ്റെ സ്നേഹിതനാണ്, പക്ഷേ എൻ്റെ ഞങ്ങളതുപോലെ സുഹൃത്തുക്കൾ ജോമോൻ, ഇവരെ രണ്ടുപേരോടും നമുക്ക് കടപ്പാട് നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ആ ഫസ്റ്റ് ഇൻസിഡൻറ്റിന് ശേഷം ഇപ്പോൾ ഈ ഡ്രയർ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട പല മെഷീനറികളും അങ്ങ് ഉൽപ്പാദിപ്പിക്കുകയും പതിനെട്ടോളം രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് ആയുഷിനുണ്ട്. ഈ ഇതിൻ്റെ ഒരു വളർച്ചയും അതിൻ്റെ പ്രവർത്തന മേഖലയും ഒന്ന് വിശദീകരിക്കാമോ?
ആദ്യത്തെ രണ്ട് മൂന്ന് നാല് വർഷക്കാലം ഏലം മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ഏലം തന്നെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ കുറേ പ്രതിസന്ധികൾ, പുതിയ കപ്പാസിറ്റി കൂട്ടേണ്ടി വന്നു, അതിൽ നമുക്കുള്ള പ്രതിസന്ധി നേരിടേണ്ടി വന്നു. ഫ്യൂവൽ ഓപ്ഷനിലാണ്, അത് മാറ്റേണ്ടി വന്നു. എൽ പി ജി അല്ലെങ്കിൽ വിറക് കത്തിച്ചുണങ്ങുന്ന സംവിധാനം, ഡീസൽ, അതിലേക്കൊക്കെ മാറേണ്ടി വന്നു. നമ്മൾ അംഗീകരിച്ച കുറേ പ്രശ്നങ്ങളുണ്ട്. അതല്ലെങ്കിൽ നാല് വർഷം കൊണ്ട് ശരിക്കും നമ്മൾ കൈകാലിട്ടടിച്ചു കൊടുക്കും. ഇടയ്ക്ക് നിർത്തിപ്പോയാലെന്നൊരു ആലോചിച്ച ഘട്ടമുണ്ട്. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പണി അന്നത്തെ കാലത്ത് ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ കളയാതെ കൊണ്ടു നടന്നു. അതിനുശേഷം നമുക്ക് അത് ഇടുക്കി ജില്ല മാത്രമാണ് ഫോക്കസ് ചെയ്തത്. അതിനുശേഷം ഇടുക്കിയിലേക്ക് പുറത്ത് നിന്ന് നമുക്ക് കൊപ്ര ഉണങ്ങുന്നതിന് ചെറിയ എൻക്വയറി, ഡ്രയർ ഉണ്ടാക്കുന്ന ആരാണെന്ന് ആളുകൾ അന്വേഷിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഡ്രയർ കാണാൻ വരുന്ന ആളുകൾ ഏതെങ്കിലും ഒരു ബന്ധം വെച്ചിട്ട് പുറത്തേക്കൊക്കെ പോകുമ്പോൾ കാണുന്ന വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഉണങ്ങാൻ അങ്ങനെയൊക്കെ എൻക്വയറികൾ വരാൻ തുടങ്ങി. അപ്പോൾ എൻക്വയറികൾ വന്നപ്പോൾ നമ്മൾ പരിചയമില്ലാത്ത ഫീൽഡ് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളത് ഉണങ്ങി നോക്കി ആർ ആൻഡ് ഡി ചെയ്യും. ചെറിയൊരു മോഡൽ ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും ഒരു എൻക്വയറി വന്നാൽ ഞങ്ങൾ ചെയ്യുന്നത് ആർ ആൻഡ് ഡി ചെയ്യും. ഏത് പ്രൊഡക്റ്റും ആരാ വേണമെന്ന് പറഞ്ഞാൽ ആർ ആൻഡ് ഡി
ഈ ആർ ആൻഡ് ഡി ചെയ്യുന്നത് അങ്ങ് സ്വയമാണോ അതോ വേറെ സുഹൃത്തുക്കൾ ഒരുമിച്ചാണോ?
ഞങ്ങൾ മെയിനായിട്ട് ഞാനാണ് നേതൃത്വം. പക്ഷേ എൻ്റെ കൂടെയുള്ള എൻ്റെ പവർ എന്ന് പറയുന്നവരാണ്. കൂടെയുള്ള ഒരു സൂപ്പർവൈസറുണ്ട്, എൻ്റെ ഓഫ് ഇപ്പോൾ ആണെങ്കിൽ ഓഫീസ് സ്റ്റാഫ് എല്ലാവരും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് അവരുടെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മളിത് ആർ ആൻഡ് ഡി ചെയ്യും. എത്ര ഡിഗ്രി ടെമ്പറേച്ചർ കൊടുത്താൽ ചെയ്യാം, എങ്ങനെ ക്വാളിറ്റി കീപ്പ് ചെയ്യാം, അറിയാൻ മേലാത്ത കാര്യം ഗൂഗിളിലോ വിക്കിപീഡിയയിലോ ഞങ്ങൾ സെർച്ച് ചെയ്യും. അപ്പോൾ ശരിക്കും എൻജിനീയറിങ് ഫോർമുലാസൊക്കെ നമുക്ക് ചിലപ്പോൾ പിടികിട്ടില്ല. അതെങ്കിലും നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്ത് മാക്സിമം ഞങ്ങൾ എടുത്തിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുമളി ഇടുക്കി പോലൊരു സ്ഥലത്ത് ടെക്നിക്കലി നമുക്ക് സപ്പോർട്ട് കുറവാണ്,
ടെക്നിക്കലും റോ മെറ്റീരിയലും കിട്ടാനുള്ള.
റോ മെറ്റീരിയൽ അവൈലബിലിറ്റി കുറവാണ്. ഞങ്ങളിവിടുന്ന് ഞങ്ങളും ഒരു മലയാള മോഡലാണ് നമ്മുടെ ഈ ഫാക്ടറി ഇരിക്കുന്നത്. അപ്പോൾ ഈ എറണാകുളത്ത് വന്ന് പത്ത് ടൺ സാധനമായിട്ട് ലോറി വന്നാൽ താഴെ മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ പിക്കപ്പ് തന്നെ കെട്ടി വലിച്ച് മുകളിൽ കൊണ്ടുപോകണം. അങ്ങനെ അത്രയും പ്രതിസന്ധികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പക്ഷേ നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്തായിരുന്നാൽ കുറച്ചും കൂടെ അതുപോലെ ഏതെങ്കിലും ഒരു പുതിയൊരു ഡിവൈസ് നമുക്കൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മളതിനെക്കുറിച്ച് പഠിച്ചു വരുമ്പോൾ സമയമെടുക്കും. നമുക്ക് ഏതെങ്കിലും ഇൻഡസ്ട്രിയൽ ഏരിയയോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഒരുപക്ഷെ ഡെവലപ്പ് ആകാമായിരുന്നു.
ഇപ്പോൾ ഏതൊക്കെ പ്രോഡക്റ്റിന് വേണ്ടിയിട്ടുള്ള ഡ്രയറുകളാണ് അങ്ങ് നിർമ്മിച്ചിരിക്കുന്നത്?
നോർമലി സ്പൈസസിൻ്റെ എല്ലാ, അതായത് Cardamom, pepper, clove, ginger, turmeric, പെപ്പറിൻ്റെ തന്നെ D G P, dehydrated green pepper, പച്ച കളറിൽ കുരുമുളക് ഉണങ്ങുന്നു. അങ്ങനെ സ്പൈസസ് മെയിനായിട്ട് സ്പൈസസ് ഫോക്കസ് ചെയ്താൽ അത്രയാണ്. Herbals, vegetables, fruits, leaves items. മുരിങ്ങ ലീവ്സിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ശരിക്കും ആയുഷിനെ ബ്രാൻഡ് ചെയ്യുന്നത് മുരിങ്ങ ലീവ്സ് ഡ്രയറും ഈ സ്പൈസസ് ഡ്രയറുകളും പിന്നെ ലെമൺ, ബ്ലാക്ക് ലെമൺ ഉണങ്ങുന്ന ഡ്രയറാണ് ഞങ്ങളെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്.
ഈ കുരുമുളക് തന്നെ എടുത്താൽ ഒരു ഒന്ന് അത് ഉണക്കിയെടുക്കണമെങ്കിൽ ഒരു ദിവസം എത്ര സമയം, എത്ര ക്വാണ്ടിറ്റി വേണ്ടി വരും?
എൻ്റെ കുരുമുളകിൻ്റെ എൻ്റെ ക്ലയൻറ്റ്സ് കൂടുതലും ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിൽ ആയുഷിൻ്റെ ഡ്രയറിന് ഭയങ്കര ഡിമാൻഡാണ്. ഒരു എട്ട് പത്ത് മണിക്കൂർ കൊണ്ട് കുരുമുളക് നമുക്ക് ബ്ലാക്ക് കളറിലാണെങ്കിൽ എത്ര കപ്പാസിറ്റി, എത്ര കിലോ വേണമെങ്കിലും ആയിരം കിലോ മുതൽ പതിനായിരം കിലോ കപ്പാസിറ്റിയുള്ള ഡ്രയറുകൾ ഇപ്പോൾ നമ്മൾ നിർമ്മിച്ചു കൊടുക്കും.
ഒരു ഒരു സിംഗിൾ ഡേ വേണ്ട.
സിംഗിൾ ഡേ എട്ട് മണിക്കൂർ.
എന്തുകൊണ്ടാണ് ഇതിന് ആയുഷ് എന്നുള്ള പേരിടാൻ കാരണം?
ആയുഷ് ശരിക്കും എൻ്റെ മോൻ്റെ പേര് ആയുഷ് എന്നാണ്.
ആ.
പക്ഷേ മോൻ ഉണ്ടാകുന്നതിന് മുമ്പ് കമ്പനിക്ക് പേരിട്ടിരുന്നു എന്നുള്ളതാണ്.